എൻ്റെ പരിശുദ്ധ ദൈവമാതാവിനും എൻ്റെ ദൈവകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജൂബി വീനസ്. ഞാൻ നോർത്ത് ചാലക്കുടി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മ, ഇത് മകള്. ഞാൻ രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചും ഞാൻ അറിയുന്നത് എൻ്റെ മകള് ചെറുതിലെ എന്നും വയ്യായികളായിരുന്നു. ഹോസ്പിറ്റലുകളിൽ മാറി മാറി അഡ്മിറ്റ് ആവുമായിരുന്നു. അങ്ങനെ എറണാകുളം P V S ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് ആദ്യമായിട്ട് എനിക്കൊരു കൃപാസനം ഉടമ്പടി പത്രം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ മാതാവിനെ കൂടുതൽ അടുത്തറിയുന്നത്. എനിക്കറിയാം, ഞാൻ പണ്ടേ മാതാവിൻ്റെ ഒരു ഭക്ത തന്നെയാണ്. പണ്ട് ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് മാതാവിൻ്റെ പെന്തക്കുസ്ത ഒരു അനുഭവത്തിലേക്ക്, പെന്തക്കുസ്താക്കാരുടെ ഒരു പ്രാർത്ഥനയിലേക്ക് വിളിച്ചപ്പോഴൊക്കെ മാതാവ് എന്നെ തട്ടി അതിൽ നിന്ന് മാറ്റി എന്നെ ദൈവത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ച് ഞാൻ മാതാവായിട്ട് മുമ്പേ ഭക്തിയിലായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കുന്നതും ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നതും. അന്ന് ഉടമ്പടി എടുത്ത സമയം കൊറോണയുടെ ടൈമായിരുന്നു. അത് അന്ന് എനിക്ക് നന്നായിട്ട് അതിൽ നിൽക്കാൻ പറ്റിയില്ല. ആ മൂന്ന് മാസത്തോടു കൂടി അന്ന് എൻ്റെ ഉടമ്പടി കട്ടായി പോയിരുന്നു. ആ സമയത്താണ് എൻ്റെ അമ്മയുടെ വായിൽ ഒരു മുഴ പോലെ ഒരു തടിപ്പ്, അത് ഒരു മൂന്നാല് വർഷമായിട്ട് തന്നെ ഉണ്ടായ ഒരു സംഭവമാണ്. പക്ഷെ അത് അമ്മയ്ക്ക് ആദ്യമൊന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അത് ഇത്തിരി വളരാൻ തുടങ്ങി. പിന്നെ വേദനയും ബുദ്ധിമുട്ടായി. വേദനയും ബുദ്ധിമുട്ടായപ്പോഴാണ് അമ്മ ഞങ്ങളോട് പറയുന്നത്. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ അതൊരു വിരലിൻ്റെ പോലെ പൊങ്ങി വരികയാണ്. നല്ല പെയിനുണ്ടായി. അപ്പം ഞങ്ങൾ വിചാരിച്ചത് എന്താണെന്ന് പെട്ടെന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് പേടി തോന്നി. ആശുപത്രിയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യണം, ഇനി വല്ല ക്യാൻസറിൻ്റെ ആണോ അങ്ങനെയുള്ള ചിന്തകളായി. പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ ഉടമ്പടി തൈലമെടുത്ത് ഞങ്ങൾ തേച്ചു. അന്ന് ഞാൻ ഉടമ്പടിയിലായിരിക്കുന്ന സമയമാണ്. ഉടമ്പടി തൈലമെടുത്ത് തേച്ചു. അന്നൊരു ക്രിസ്മസ് ദിവസമായിരുന്നു. എൻ്റെ അമ്മ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ അമ്മ മമ്മിക്ക് ഏത് നേരം അതുമ്മ നാവുകൊണ്ട് തൊട്ട് നോക്കണ ഒരു ശീലമുണ്ട്. ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ മമ്മി നാവുകൊണ്ട് തൊട്ട് നോക്കി. നോക്കിയപ്പോൾ തന്നെ ജൂബിടി മോളെ ഇങ്ങോട്ട് വന്നേടി എന്ന് പറഞ്ഞു. നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ അങ്ങനെ ഒരു പാട് പോലുമില്ല. പാടെന്ന് വെച്ചാൽ ഒട്ടുമില്ല, അവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നണേ ഇല്ലാത്ത തരത്തിൽ അത് മാഞ്ഞു പോയി. ഇത് ദൈവകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദിയോടെ ഞാൻ സമർപ്പിക്കുന്നു.
പിന്നെ എനിക്ക് അലർജിയുടെ തുമ്മൽ ഏത് സമയവും തുമ്മലായിരുന്നു. പല ഡോക്ടർമാരെയും കണ്ടു, തുമ്മിക്കഴിഞ്ഞാൽ നിർത്തില്ല, കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മലാണ്. അത് പല ഡോക്ടർമാരെ കണ്ട് മരുന്ന് കഴിച്ചു ഒന്നും മാറാതെ നിൽക്കുന്നതാണ്. ഞാൻ ഉടമ്പടി തൈലം സ്ഥിരമായി തേച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ തുമ്മൽ മാറി. ഞാൻ പിന്നീട് ഇപ്പോൾ ഉടമ്പടി പുതുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് വീണ്ടും പുതുക്കുന്നത്. ഡിസംബറിലാണ് ഞാൻ പുതുക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ അതിനുശേഷം കണ്ടിന്യൂസ് ഉണ്ട്. ഇപ്പോൾ എൻ്റെ മോള് മോൾക്ക് ഞാനൊരു ആറാം ക്ലാസ് വരെ അവളെ ഞാൻ കണ്ടിന്യൂസ് പഠിപ്പിക്കുകയായിരുന്നു. അന്നൊക്കെ അവൾ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങി. പിന്നെ ഞാൻ വർക്കിനായിട്ട് ഇറങ്ങി. ഞാനൊരു നേഴ്സാണ്. അതിന് ശേഷമാണ് ഞാൻ വർക്കിനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അവൾ പഠിപ്പിൽ ഉഴപ്പി. അവൾക്ക് തന്നെ പഠിക്കാനൊരിതില്ല, ഏത് നേരം ഞാൻ ഫുൾ ടൈം അവളുടെ കൂടെ ഇരിക്കണം. അപ്പോൾ അതിനെനിക്ക് പറ്റാതെ വന്നപ്പോൾ അവൾ പഠിപ്പിൽ വളരെ പുറകോട്ട് പോയി. ഞാനിത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇവൾ ഇപ്പോൾ പഠി മാതാവിൻ്റെ അനുഗ്രഹത്തിൽ കൂടുതൽ തന്നെ പഠിക്കാനുള്ളൊരു കൃപ അവൾക്ക് ലഭിച്ചു. മാത്സിൽ വളരെ വീക്കായിരുന്നു. ഇപ്പം തന്നെ അവൾ റെഫർ ചെയ്ത് നോക്കി പഠിക്കാനുള്ളൊരു കൃപയൊക്കെ ഇപ്പോൾ അവൾക്ക് ലഭിച്ചു. ഇത് മാതാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. ഞാൻ ഒരു നേഴ്സാണെന്ന് പറഞ്ഞല്ലോ. കുറേ നാൾ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് ഗ്യാപ്പ് വന്നു. എനിക്ക് നല്ലൊരു ജോലിയിൽ കയറാൻ അതുകൊണ്ട് പറ്റിയിരുന്നില്ല. ഞാനൊരു സ്കാൻ സെൻറ്ററിലാണ് കയറിയിരുന്നത്. അവിടെ സാലറി വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഉടമ്പടിയിലത് വെച്ചിരുന്നു, പ്രാർത്ഥനയ്ക്കായിട്ട് ഞാൻ വെച്ചിരുന്നു. ദൈവം അനുഗ്രഹി പിന്നെ നല്ല ഗ്യാപ്പ് ഉള്ളതുകൊണ്ടും ഏജ് നാൽപ്പത് കടന്നതുകൊണ്ടും ഒരു ഹോസ്പിറ്റലിൽ കയറാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നില്ല. മാതാവിൻ്റെ പ്രത്യേകമായുള്ള അനുഗ്രഹത്തിനും ഇടപെടലിനും ഇടപെടലുമായിട്ട് എനിക്ക് ഒരു സർവീസ് ക്വാളിറ്റി അനലിസ്റ്റായിട്ട് ഇപ്പോൾ ഒരു പുതിയ ജോലി കിട്ടി. അമ്മ മാതാവിന് ഒരായിരം നന്ദി. എൻ്റെ അനുഗ്രഹം, എൻ്റെ മെറിറ്റ് കൊണ്ട് എനിക്കത് ലഭിക്കില്ല എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾ ഒരു കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുത്തവർ തമ്മിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞങ്ങളുടെ ഏരിയയിൽ. ഞങ്ങൾ അഗതി മന്ദിരങ്ങളിലേക്ക് പോയി അവരെ സന്ദർശിച്ച്, രോ ആശുപത്രികളിൽ പോയിട്ട് രോഗികളെ സന്ദർശിച്ച് അവിടെ അവ അവർക്ക് കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് പത്രം കൊടുത്തൊക്കെ ഞങ്ങൾ പ്രാർത്ഥിച്ചു പോരായിരുന്നു. പിന്നെ ഈ സംഘ ഈ കൃപാസനത്തിൻ്റെ ഉടമ്പടിക്കാരെ ഞങ്ങളുണ്ടാക്കി ഈ ഗ്രൂപ്പിലൂടെ ഞങ്ങൾ പൈസ ശേഖരിച്ച് ഞങ്ങൾ പാവപ്പെട്ട രോഗികൾക്ക് കൊണ്ടു കൊടുക്കും. അതുകൂടാണ്ട് ഞങ്ങൾ അനാഥാലയത്തിലും ഓരോ സാധനങ്ങൾ മേടിച്ച് അങ്ങനെയും കൊണ്ടു കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്. പത്രം എല്ലാ പ്രാവശ്യവും വാങ്ങി വീടുകളിലും അതുപോലെ ആശുപത്രികളിലൊക്കെ കൊണ്ടു കൊടുത്തിട്ടാണ് ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്. എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മ മാതാവ് വഴിയായിട്ട് ഉണ്ണീശോയ്ക്ക് നന്ദി പറയുന്നു.
ത്രിത്വൈക ദൈവത്തിന് നന്ദി സ്തുതിയും പരിശുദ്ധ അമ്മയ്ക്കും ത്രിത്വൈക ദൈവത്തിന് നന്ദി സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. എൻ്റെ മോള് പറഞ്ഞു, എൻ്റെ കവിളിൻ്റെ അവിടെ ഉണ്ടാവും ഒരു അഞ്ചാറ് വർഷം, നാല് നാലഞ്ച് വർഷത്തോളം അവിടെ ഒരു വലിയൊരു കവിളിൻ്റെ ഈ ഉള്ളിലായിട്ടൊരു വലിയ തടിപ്പ് അത് വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യമാദ്യം വേദനയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവസാനമായപ്പോൾ വേദന തുടങ്ങി. അങ്കമാലി ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു കരിച്ച് കളയേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിറ്റേ ആഴ്ച ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് അത് ചെയ്യാനിരിക്കുകയാണ്. ആ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുക, ഉച്ചയ്ക്ക് ഉറങ്ങാൻ കിടക്കുക. ഉറങ്ങാൻ കിടക്കണേക്ക് മുമ്പ് ഞാൻ എൻ്റെ നാവ് എപ്പോഴും അവിടെ ഇരിക്കും. അപ്പോൾ അവിടെ തൊട്ട് നോക്കിയപ്പോൾ അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഉറങ്ങി ഒരു രണ്ടര കൃത്യം രണ്ടര രണ്ടര മണിക്ക് ഞാൻ തട്ടിപ്പടഞ്ഞ് എണീറ്റിപ്പോൾ നോക്കിയപ്പോൾ നാവ് അവിടേക്ക് തന്നെ പോയേ. പോയി നോക്കിയപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പൊട്ടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വായിലൊരു ബ്ലഡിൻ്റെ അംശം അല്ലെങ്കിൽ മറ്റു ചില വെള്ളം അങ്ങനെ എന്തെങ്കിലും കാണും. ഇത് അതുമില്ല ഒന്നുമില്ല. അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. വെള്ളം വിളിച്ച് മോളെ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ അങ്ങനെ ഒരു സംഭവം പോയി അവിടെ കാണാനില്ല. അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹം എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ എനിക്ക് തന്ന അനുഗ്രഹങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അത് ഈ ദിവസം മുഴുവനും ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല, മോളാണ് ഉടമ്പടി എടുത്തത്. ഈ ദിവസം മുഴുവനും എനിക്ക് പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ മാതാവിനെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പിന്നെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. ഇപ്പം അറുപത്തിനാല് വയസ്സായി. ആ സമയത്തൊന്നും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നില്ല. ഞാൻ പ്രാർത്ഥിച്ചത് ഈശോയോടാണ്, തിരുക്കുമാരനോട് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. അന്ന് മാതാ അമ്മ പറഞ്ഞിട്ടുണ്ട്, എന്നോ അവൻ പറയുന്നത് കേൾക്കു കേൾക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എനിക്ക് തോന്നി അന്ന് മാതാവിനോട് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, മകനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതിയില്ല. ആ കൊച്ചു ചെറുപ്പത്തിലെ പ്രാർത്ഥനയൊന്നും ഉണ്ടായില്ല. എങ്കിലും പ്രാർത്ഥിക്കാൻ തോന്നിയ നിമിഷം മുതൽ ഈശോയോട് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ ഈശോ എന്നെ അമ്മ അമ്മ അമ്മേനെ എനിക്ക് തന്ന എൻ്റെ കൂടെ നടത്തി കുറേ അനുഗ്രഹങ്ങൾ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മറ്റു പല ഇതുകളിൽ നിന്നൊക്കെ എല്ലാം എൻ്റെ മാതാവ് കൂടെ നടന്നെന്ന് രക്ഷിച്ചിട്ടുണ്ട്. എല്ലാത്തിനും നന്ദിയായി എൻ്റെ മാതാവിനും ഈശോയ്ക്കും ത്രിത്വൈക ദൈവത്തിനും നന്ദി സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു.
എല്ലാ ദിവസവും കുർബാനയ്ക്ക് കൂടാനായിട്ടും എൻ്റെ മോളും എൻ്റെ കൂടെ വരും. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അനുദിന ദിവ്യബലികളിലും പിന്നെ കുമ്പസാരം മുടങ്ങാറില്ല. എല്ലാം എല്ലാ പറ്റുന്ന സമയത്ത് നടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തൊക്കെ കൊന്ത ചെല്ലാനുള്ളൊരു പ്രത്യേക അനുഗ്രഹം ഉടമ്പടിയിലൂടെ ലഭിച്ചു. ഇനി ഞാൻ എൻ്റെ മരണം വരെ ഞാൻ ഉടമ്പടിയിൽ തുടരുമെന്ന് ഞാൻ മാതാവിന് ഉറപ്പ് കൊടുക്കുന്നു.
ഒന്നാം ദിനവൃത്താന്തം അഞ്ച് ഇരുപത്. ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടുന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു.
ജുബി വീനസ് എന്ന ഈ സഹോദരി അമ്മയോടും മോളോടും ചേർന്ന് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സവിശേഷമായ അനുഗ്രഹങ്ങളെ നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രത്യേകമായി അമ്മയ്ക്കുണ്ടായിരുന്ന ഒരു രോഗാവസ്ഥ, കവിളിലുള്ള തടിപ്പ്, അത് ക്യാൻസറസ് ആകുമെന്ന രീതിയിൽ ഏറെ ഭയപ്പെട്ട നാളുകളിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും അമ്മയുടെ കരങ്ങളിൽ ആ വലിയൊരു വേദനയുടെ വിഷയത്തെ നിരന്തരം സമർപ്പിച്ചതിലൂടെ ലഭിച്ച രോഗസൗഖ്യമാണ് ഈ കുടുംബം ഏറ്റവും ശ്രേഷ്ഠമായി അമ്മയുടെ സന്നിധിയിൽ നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ മറ്റ് ഏതൊരു ക്ലേശാവസ്ഥകളിലും രോഗാവസ്ഥകളിലും അമ്മയുടെ നേർച്ചവസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ ലഭിക്കുന്ന സൗഖ്യത്തെയും സമാശ്വാസത്തെയും കുടുംബം നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സാക്ഷ്യത്തിൻ്റെ മറ്റൊരു പ്രത്യേകത വിശ്വാസ ജീവിതം എങ്ങനെ ആഴപ്പെട്ടുവെന്ന് ഈ കുടുംബം വെളിപ്പെടുത്തുന്നതാണ്. പറഞ്ഞു, ഇടയ്ക്കിത്തിരി പെന്തക്കോസ്ത ചായ്വിലേക്ക് ജീവിതം പോവുകയും അമ്മ മാതാവിനെ ഉപേക്ഷിക്കുന്ന സാഹചര്യങ്ങളിൽ വ്യാപരിക്കുകയുമൊക്കെ ചെയ്തുവെങ്കിലും ഉടമ്പടി ജീവിതത്തിലൂടെ അതിതീഷ്ണമായി അമ്മ മാതാവിലുള്ള ഭക്തിയും സ്നേഹവും വർദ്ധിപ്പിക്കുവാനും അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ പുനഃക്രമീകരിക്കുവാനും ഓരോ പ്രാർത്ഥനയും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ജീവിതത്തെ തന്നെ കൃപയുള്ളതായും അനുഗ്രഹമുള്ളതായും നിലനിർത്തുവാനും അമ്മ ഒരുക്കി കൊടുത്ത വഴികളെ എളിമയോടും സന്തോഷത്തോടും അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, അമ്മയോടൊപ്പമുള്ള യാത്രയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു ക്ലേശാവസ്ഥകളിലും ഈശോയിൽ നിന്ന് അനുഗ്രഹം നേടുവാൻ നമുക്ക് എളുപ്പമുള്ള വഴി. കാരണം അമ്മ വളർത്തിയ മകനൊപ്പമാണ് നാം അമ്മയോടൊപ്പം സഞ്ചരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അമ്മയുടെ കരം പിടിക്കുമ്പോൾ അമ്മ നമ്മുടെ ഹൃദയത്തുടിപ്പുകൾ അറിയുന്നുണ്ട്. അമ്മയോട് വാക്കുകൊണ്ട് പറയുന്നതിന് മുമ്പേ അമ്മ നമ്മുടെ ഹൃദയ വിചാരങ്ങളും ജീവിത വിഷയങ്ങളും കാണുന്നുണ്ട്. മകൻ്റെ മുഴുവൻ സഹനത്തെയും ഒപ്പിയെടുത്ത അമ്മ കരു കരുത്തോടുകൂടി ആ സഹന നിമിഷങ്ങളിൽ മുഴുവനും ദൈവ ദൈവ ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചമ്മ നമ്മൾ മക്കൾ ഓരോരുത്തരുടെയും ഏതൊരു ജീവിത വിഷയത്തെയും ഏറ്റെടുത്ത തിരുക്കുമാരന് കൊടുക്കുകയും നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചും വിശുദ്ധീകരിച്ചും ഈശോയ്ക്ക് ചേർ ചേർന്ന വിധം ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. അമ്മയില്ലാത്ത ജീവിതം അതേറെ ശൂന്യമായൊരു ജീവിതമാണ്. അമ്മയെ കൂടാതെ ഒറ്റയ്ക്കുള്ള ഓട്ടം അത് നമ്മുടെ ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെടുവാൻ ക്ലേശമേറെയുള്ള ഓട്ടവുമാണ്. അതുകൊണ്ട് അമ്മ മാതാവ് നമ്മുടെ കരം പിടിക്കുമ്പോൾ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ലഘൂകരിക്കപ്പെടുന്നു, ജീവിതത്തിൻ്റെ കണ്ണീര് വേഗത്തിൽ ഒപ്പി ഒപ്പിയെടുക്കപ്പെടുന്നു. അമ്മ അനുഭവിക്കാത്തൊരു സങ്കടവും നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നില്ല. അതുകൊണ്ട് അമ്മയ്ക്കറിയാത്തൊരു വിഷയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുമില്ല. അമ്മയെ ചേർത്ത് പിടിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും തിരുക്കുമാരനെ തന്നെയാണ് മഹത്വപ്പെടുത്തുക. തിരുക്കുമാരനിലൂടെ വെളിപ്പെടുന്ന ദൈവസ്നേഹത്തെയാണ് അനുഭവിക്കുന്നത്. തിരുക്കുമാരൻ കൈമാറുന്ന വലിയ ജീവിത വെളിച്ചത്തെയും സൗഖ്യത്തെയുമാണ് നമ്മുടെ ജീവിതത്തിന് സ്വന്തമാകുന്നത്. അമ്മയോടൊപ്പം ഈശോയെ ചേർത്ത് പിടിച്ച് ജീവിക്കുവാൻ നമുക്കെപ്പോഴും പരിശ്രമിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.